ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ആദ്യം സൈക്കിളും കൊണ്ട് ഇറങ്ങിയിരിക്കും. നിങ്ങൾക്കറിയാലോ, ഇപ്പം നമ്മൾ തൂത്തുക്കുടിയിൽ അനിയത്തിയുടെ അവിടെ നിൽക്കുകയാണ്, അവിടുത്തെ ക്വാർട്ടേഴ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും, അനിയത്തിയുടെ മോനാണെങ്കിലും നമ്മുടെ മോനാണെങ്കിലും അവർ രണ്ടുപേരും ആദ്യം എഴുന്നേറ്റു. അപ്പം നമ്മൾ ഇന്നലെ വന്നതിന് നല്ല ക്ഷീണം ഉണ്ടെങ്കിലും നമ്മളും ഏകദേശം രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പൊ അനിയത്തി ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്ന് നമുക്ക് ഫുഡെന്ന് പറയുന്നത് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയാണ്. അപ്പം അത് നമ്മളെ ശല്യം ചെയ്ത് അവൾ തന്നെ അത് ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് റൂമുകൾ. 2 ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും അങ്ങനെയാണ് ഇവിടെ ക്വാർട്ടേഴ്സിന്റെ റൂം എന്ന് പറയുന്നത്. ചേട്ടൻ ആ സമയത്ത് കിടന്നുറങ്ങിയായിരുന്നു. ഇപ്പൊ പിന്നെ അവൾ ഉണ്ടാക്കുന്ന ഓരോരോ ഒക്കെ ക്രാഫ്റ്റ് വർക്കുകളാണ്. ഈ മയിൽപ്പീലിയെല്ലാം ഇവിടെ നിന്ന് കിട്ടിയതാണ്. അതാണ് ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത്. ഇവിടുത്തെ മയിലിന്റെ പീലികളാണ് ഇതെല്ലാം. അങ്ങനെ അവള് എന്താണ് ഇടിയപ്പവും കുറുമക്കറിയൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഇത് മാത്രമല്ല, ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ അവൾ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഒരുപാട് മയിൽപ്പീലികളും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഈ സമയം എന്ന് പറയുന്നത് മയില് പീലി പൊഴിക്കുന്ന സമയമല്ല. ഈ സമയം മയില് പീലി വിടർത്തുന്ന സമയമാണ്. ഓരോ സമയമൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നമ്മൾ മയിലിനെ കണ്ടു. ആ സമയത്ത് എന്ത് ചെയ്തു, അവർക്ക് നമ്മൾ അരി കൊണ്ട് വെച്ചിരുന്ന അവർ നമ്മുടെ കയ്യിൽ നിന്ന് വരെ എടുത്ത് തിന്നും. അരി കൊണ്ട് നിട്ടുന്ന ഒരു 10-12 മയിലോളം വരും. പീലി ഉള്ളതും പീലി ഇല്ലാത്തതും നമ്മൾ കാണാത്ത വ്യത്യസ്തപരമായിട്ടുള്ള പല കളറിലുള്ള മയിലൊക്കെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ ഇതെല്ലാം മയിലിനും ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാണ്. നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഗോതമ്പിന്റെ ഇടിയപ്പവും അരിയുടെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. ദാ രണ്ട് കുട്ടന്മാരും ഇവിടെ നിൽക്കുന്നുണ്ട്.
ഈ ലൈറ്റ് ഇട്ട് മണ്ടൂസേ മണ്ടൂസേ എടുക്കല്ലേ.
രണ്ടുപേരും നമുക്ക് മുമ്പേ വന്ന് ഫുഡ് കഴിക്കാനുള്ള വളരെ ആവേശത്തിൽ വന്നിരിക്കുകയാണ്. എന്ത് പറ്റിയാന്ന് രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ പിന്നെ നമുക്ക് രണ്ട് അമ്മമാർക്കും വലിയ പാടില്ല എന്ന് തന്നെ പറയാം. അവര് രണ്ടുപേരും അവരെ കാര്യങ്ങൾ അവര് തന്നെ ചെയ്തോളും. നമുക്ക് വലിയ പാടുള്ള ഒരാവശ്യമില്ല എന്ന് തന്നെ പറയാം. അപ്പൊ അവരിതിന്റെ മത്സരത്തിലായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ആ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്തൊക്കെ പോയി ഫിഷ് കിട്ടും അവിടെ. അവിടെ കടലിന്റെ സൈഡാണ് ആ ഫിഷ് കിട്ടുന്നത്. അപ്പൊ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ രാവിലെ നമ്മൾ മാർക്കറ്റിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ബാക്കി മാർക്കറ്റിൽ പോയിട്ട് കാണാം. ഓക്കെ, ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങി കാണിച്ചു തരാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം മാർക്കറ്റിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്.
രാവിലെ ആണെങ്കിൽ കൂടെ ശക്തമായ വെയിലുണ്ട്. അതുകൊണ്ട് കുട്ടിപ്പട്ടാളങ്ങൾക്ക് രണ്ടൊക്കെ തൊപ്പിയൊക്കെ എടുത്ത് റെഡിയാക്കിയാണ് നമ്മൾ പോകുന്നത്. ബീച്ച് സൈഡിലാണ്. അപ്പൊ അങ്ങോട്ടത്തേക്കുള്ള യാത്രയാണ്.
നല്ല ഭയങ്കരമായ വെയിലുണ്ട്. അപ്പൊ അവിടെ നല്ല വെയിലുണ്ടെന്നാണ് അനിയത്തി പറയുന്നത്. അപ്പൊ നമ്മളെല്ലാ ഫെസിലിറ്റീസൊക്കെ കൊണ്ട് തന്നെയാണ് പോകുന്നത്. മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിക്കൻ അങ്ങനെ വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം.
പക്ഷെ നമ്മൾ പോയത് വളരെയധികം എന്താണ് ലോസ് ആയിപ്പോയി. കാരണം എന്ന് പറയുന്നത് മീനില്ലായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരാമെന്ന് തന്നെ വിചാരിച്ചു. കാരണം മീനില്ല, പിന്നെ ചിക്കനോ എന്തെങ്കിലും വാങ്ങാം എന്നുള്ള രീതിയിൽ നമ്മൾ തിരിച്ചു വരികയാണ്. പോകുന്ന വഴിയിൽ നമ്മുടെ തമിഴ്നാടും നമ്മുടെ കേരളത്തിലൂടെ യാത്ര ചെയ്യുന്നതും തമിഴ്നാടിലൂടെ യാത്ര ചെയ്യുന്നതൊക്കെ ഒരു അത്രയും ഡിഫറൻസ് ഉണ്ട്. എല്ലായിടത്തും റോഡ് പണികളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അവസാനം നമ്മൾ ക്വാർട്ടേഴ്സിന്റെ റോഡിലെത്തി. അവർക്കാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ മയിൽ പോകുന്നത് കണ്ടോ. ആദ്യമാണെങ്കിൽ ആദ്യം ഒരു പ്രശ്നം വെച്ചാൽ ആദ്യമുള്ള മയിലുകളെല്ലാം ഓട്ടിപ്പാണ്. പിന്നെ സൈക്കിൾ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. നല്ല വഴികളും കാര്യങ്ങളൊക്കെയാണ്, വണ്ടികളൊന്നും വരത്തില്ല. സോ നല്ല രസമാണ്. ഈവനിങ് ഇതാ കോട്ടയത്തിന്റെ അകത്ത് തന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. കുഞ്ഞു കുട്ടികളാണെങ്കിലും നമ്മളും ഒരുപാട് എൻജോയ് ചെയ്തെന്ന് പറയാം. അങ്ങനെ ആ പാർക്കിലോട്ട് നമ്മൾ വന്നേക്കാണ്. ആദ്യമൊക്കെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ആറ്റിങ്ങൽ പാർക്ക് വളരെ ഒരു പാർക്കേ ഉള്ളൂ, അതങ്ങനെ അത്ര വലിയ രസമൊന്നുമില്ല. സോ ആദ്യക്ക് ഈ പാർക്ക് കണ്ട ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും കയറി ഇരിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പ് നിൽക്കുകയാണ്. ഞാൻ എത്ര വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഞാനും ചേട്ടനും കൂടെ കയറി ബാലൻസ് കറക്റ്റ് ചെയ്താണ് കയറിയിരുന്നത്.
അങ്ങനെ വൈകിട്ട് നമ്മളൊന്ന് പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ കാഷ്വലായിട്ട് ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഉച്ചയ്ക്ക് നമ്മൾ മറ്റേ ഉച്ചയ്ക്ക് ഒരു 11 മണിക്ക് നമ്മൾ ഈ ബീച്ചിൽ പോയത് ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ ഈ സമയം നല്ല സൂപ്പർ കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു വെതർ.
കംപ്ലീറ്റ് പശു അതിനകത്ത്.
നമ്മളിതാ വൈകിട്ട് വീണ്ടും ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. പക്ഷേ കറങ്ങാൻ ഇറങ്ങിയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ചയാണ് ഇത്. നമ്മൾ അവിടെ നിന്നിട്ട് ഇറങ്ങുന്നതേ ഉള്ളൂ. ഒരുപാട് പശുക്കൾ ഇത് കണക്ക് ഇവിടെ കിടന്ന് മേയുന്നുണ്ട്. ഇങ്ങനെ അതിനങ്ങ് അതിന്റെ കൂടെയൊന്നും ആരും ഇല്ല, അതിനിങ്ങനെ അങ്ങ് ഇട്ടേക്കാണ്. പക്ഷെ വണ്ടി അയ്യോ റോഡിൽ നിന്ന് മാറുന്ന പോലും ഇല്ല. പക്ഷെ നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു കാലാവസ്ഥയെന്ന് തന്നെ പറയാൻ പറ്റും. ഉച്ച നമ്മളാ ഒരു 11 മണിക്ക് വന്നപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് റൂമിൻ്റെ അകത്ത് പോയാൽ മതി എന്നായിരുന്നു. പക്ഷെ ഇപ്പം നല്ല നല്ല രസമുണ്ട്, നല്ല കാറ്റും നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പൊ ഇന്ന് എങ്ങോട്ടാണ് പോണതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. നമ്മൾ എന്തായാലും മുമ്പോട്ടൊന്ന് പോവാന്ന് വിചാരിച്ച് പോവേണ്.
പിന്നെ നമ്മൾ വന്നത് മാർക്കറ്റിലോട്ടാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ മാർക്കറ്റ് സത്യം പറഞ്ഞാൽ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അവിടെ ഏകദേശം നമ്മളത് കാണുന്ന കുറേ പച്ചക്കറികളൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഒരുപാട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
കൊള്ളത്തില്ല, വേറെ മാറ്റിയെടുക്കാം. പക്ഷെ കേരളത്തെ വെച്ച് നമ്മളിപ്പോൾ തരംതിരിച്ച് നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. വേറെ റേറ്റിന് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ നിന്നാണ് മലക്കറികൾ നമ്മൾ ഇങ്ങോട്ട് വരണമെങ്കിലും അവിടെ നമ്മുടെ ഈ കേരളത്തിന്റെ അതേ വില തന്നെ നമുക്ക് കൊടുക്കേണ്ടി വരും. ഇച്ചിരി കൂടെ ചില സാധനത്തിന് ഇച്ചിരി കൂടെ കൂടുതൽ കൊടുക്കേണ്ടി ഉള്ളൂ.
കൂടുതലാണെങ്കിലേ ഉള്ളൂ വില. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്താണോ വിലക്കുറവ് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് വാങ്ങിച്ച അതേപോലെ ഉള്ള ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാം കുറച്ചും കൂടെ ഒരു ഫ്രഷ് ആണെന്ന് മാത്രം തോന്നുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് അതാണ് അതിന്റെ പ്രത്യേകത. കാരണം നമ്മൾ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത്രയും ദിവസം കഴിഞ്ഞ് കൊണ്ടുവരുന്നതിന്റെ ഒരു ഇത് കാണും. അവിടെ ആകുമ്പോഴത്തേക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്നതിന്റെ ഉണ്ട്.
ഇവിടെയും 20 രൂപ പങ്ക്, 30 രൂപ പങ്ക്, 40, 50 അങ്ങനെയുള്ള നമ്മുടെ പങ്ക് ഉള്ളതെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ മാർക്കറ്റ് മുഴുവനും ഒന്ന് ചുറ്റിക്കറങ്ങി എന്ന് തന്നെ പറയാം.
കണ്ടോ, അവിടെ കാണുന്ന വണ്ടികൾ കണ്ടോ, ട്രാക്ടറാണ് ഫുള്ള് സാധനങ്ങൾ കൊണ്ടുപോകാനും വരാനും ഒക്കെ വരുന്നത്. പിന്നെ നമ്മൾ വന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്താണ് കയറിയത്. കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു.
സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുമ്പം ഇതേപോലെ നമ്മളവിടെയൊക്കെ കാണുന്ന കണക്ക് തന്നെ എല്ലാ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമാണെങ്കിൽ അത് ആദ്യം ഇവിടെ വന്ന് നമ്മൾ ലുലു മാളിൽ കയറിയാലും ആദ്യം മെയിൻ ജോലി ഇതാണ്. ദാ ഇതേപോലുള്ള എന്താണ്
ഐറ്റം ഒരു മറ്റേ ട്രോളിയിൽ കയറിയിരിക്കുക. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവർക്കും റെസ്റ്റാണ്. കാരണം ഇന്നത്തെ കംപ്ലീറ്റ് ഡേ കറക്ക് വരുന്നത്. കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ നമുക്ക് അവിടെ അവിടെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പം ബാക്കി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവരെ പരിപാടികളാണ്, റോഡിൽ ഇറങ്ങുക.
പിന്നെ നമുക്ക് എല്ലാ വീഡിയോസും എടുക്കാനായിട്ടുള്ള സാഹചര്യം വളരെ കുറവായിരുന്നു. പിന്നെ ഇവര് രണ്ടുപേരും സത്യം പറഞ്ഞാൽ നല്ല ഇതായിരുന്നു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം.
മാറ് മാറ്, വണ്ടി വരണം, വണ്ടി വരണം, വണ്ടി വരണം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. Okay, bye.